Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെയും ആവശ്യമില്ല. നമുക്ക് ഈ ചമ്മന്തി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ വെറൈറ്റി ചമ്മന്തി. സ്കൂളിൽ പോകുന്ന കൊച്ചുമക്കൾക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഈ വെറൈറ്റി ചമ്മന്തി 2-3 ദിവസം വരെ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാതെ വെളിയിൽ സൂക്ഷിക്കാം, ഒരു കേടും വരത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിന് വേണ്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻ്റൊക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു 8 കാശ്മീരി മുളക്, ഇത്തിരി വലിയ വലിപ്പമുള്ള മുളകാണേ. അപ്പോൾ ചെറിയ മുളകാണെങ്കിൽ നിങ്ങൾക്കൊരു 12 എണ്ണമൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ഒരു 10-12 ചെറിയ ഉള്ളി, ഒരു 3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ഒരു 2-3 കഷ്ണങ്ങളാക്കിയതാണ്, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളൻപുളി, പിന്നെ അതുപോലെ തന്നെ ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ശർക്കര, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ദാ ഒരു കപ്പ് ചിരകിയ തേങ്ങ. ഇനി നമുക്ക് ഈ ശർക്കരയും ഉപ്പും ഒഴികെ ബാക്കിയുള്ള എല്ലാം ഒരു ചീനിച്ചട്ടിയിലോ പാനിലോ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതാ ചൂടായ പാനിലേക്ക് ആദ്യം നമുക്കൊരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് കൊച്ചുള്ളിയും ആ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് മുളകിടാം. ആ എണ്ണയിൽ കിടന്ന് മൂക്കാൻ വേണ്ടി നമുക്ക് മുളകിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി മൊത്തം ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി മുളകിടാം. മുളകിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ മുളക് ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ആ മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം.
അപ്പോൾ ഇതാ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റാം. ഇനി നമുക്ക് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അതും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതിയേ, പച്ചമണം ഒന്ന് മാറിക്കിട്ടാനാണ് കേട്ടോ. ഈ ചമ്മന്തിക്ക് തേങ്ങ ഉൾപ്പെടെ നമ്മളെല്ലാം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ഇത് അരച്ച് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ടാണ് ഈ ചമ്മന്തിക്ക് ഇത്രയേറെ ടേസ്റ്റ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ ഒരു 3-4 ദിവസം നമുക്ക് വെളിയിൽ സൂക്ഷിച്ചാലും കേടൊന്നും വരത്തില്ല. അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ ഈ ചമ്മന്തി അരച്ചു കൊണ്ട് പോകുന്നത് നല്ലതാണേ. അപ്പോൾ അതാ തേങ്ങയും വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്ര മതി. ഇനി നമുക്ക് ഇതും ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയും ഒന്ന് സോട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കിയേ, ആ ഉപ്പും എല്ലാം ആയിട്ട് ഞാൻ ഒന്ന് കലർത്തി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൂട്ട് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഫൈനായിട്ട് അരയരുത് കേട്ടോ, നല്ലൊരു തരിതരിപ്പോടു കൂടി അരച്ചെടുക്കുക. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് നീക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ എല്ലാം കൂടി നന്നായിട്ട് ചൂടാക്കി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്ത ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കൊച്ചുമക്കൾക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു അടിപൊളി ചമ്മന്തിയാണ്. ഇതുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ, വേറൊരു കറിയുടെയും ആവശ്യമില്ല. അപ്പോൾ പിന്നെന്താ, നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 3-4 ദിവസം വരെയൊക്കെ കേടുകൂടാതിരിക്കുന്നൊരു ചമ്മന്തിയാണേ. നമ്മൾ യാത്രയൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതുപോലെ ചമ്മന്തി അരച്ച് കൊണ്ടുപോയാൽ 3-4 ദിവസം വരെ കേടുകൂടാതിരിക്കുവേ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചമ്മന്തി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എന്ന് പറയാനുള്ളത്, വീഡിയോ കണ്ടിഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ആവശ്യത്തിനുള്ള എരിവും പുളിയും ഉപ്പും പിന്നെ നമ്മുടെ ശകലം ശർക്കരയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ചെറിയ മധുരവും അടങ്ങിയ ഈ വെറൈറ്റി ചമ്മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ചോറിലിട്ട് നമുക്ക് കുറച്ച് ഈ ചമ്മന്തി ഒന്ന് കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ അത് പ്ലേറ്റിലേക്ക് ചോറിട്ട് കൊടുത്തു. ഇനി നമുക്കൊരു ടേബിൾ സ്പൂൺ ചമ്മന്തിയും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചോറും ചമ്മന്തിയും കൂടി ഒന്ന് കുഴച്ചൊന്ന് കഴിച്ച് നോക്കാം. ഇനി നമുക്കൊന്ന് കുഴച്ചൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ ഒരു രക്ഷയുമില്ല കേട്ടോ. കറക്റ്റ് എരിവും പുളിയും ഉപ്പും ആ ചെറിയ മധുരവും എല്ലാം കൂടി ചേർത്ത ഒരു അടിപൊളി വെറൈറ്റി ചമ്മന്തിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.